അമ്മ നാളെ എവിടേക്കാ പോണ്?
ഏയ് നാളെ amma ശിവഗിരി തീർത്ഥാടനത്തിന് പോവുകയാണ്.
ശിവഗിരി പോവാണ്
ആ, ശിവഗിരി. അപ്പം amma പത്ത് പതിനൊ പത്ത് വർഷം പോയി, ഇത് പതിനൊന്നാമത്തെ വർഷമാണ്.
തന്നെ.
ആ, എന്തായാലും amma ഒന്നും കൂടി പോട്ടെ.
പോട്ടെ അല്ലേ?
ഉം. അപ്പം നാളെ amma പുലർച്ചെ നാലരയ്ക്ക് പോയാൽ പിറ്റേ ദിവസം മറ്റന്നാൾ പുലർച്ചെ അതേമാതിരി നാലരയ്ക്ക് എത്തുള്ളൂ.
അപ്പൊ എപ്പോഴാ നാളെ എപ്പോഴാ പോണ്? എത്തോളൂ അല്ലേ?
ഉം. ഒരു ദിവസത്തെ മൂന്ന് ദിവസത്തെ പരിപാടിക്കാണ് നമ്മൾ സാധാരണ പോകാറുള്ളത്.
ആ,
ഈ പ്രാവശ്യം നമ്മുടെ ഒരു മാമന് വയ്യാണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഇതൊക്കെ നമ്മളെ കൊണ്ടുപോകണം മോഹനമാമൻ്റെ ഏട്ടന് വയ്യാണ്ടിരിക്കണ കാരണം നമ്മൾ ഒരു ദിവസത്തെ പരിപാടിയാക്കി കുറച്ചിരിക്കുകയാണ്. ആ, അപ്പം നാളെ ശിവഗിരി മാത്രം പോയിട്ട് നമ്മൾ വരികയാണ്.
കുറച്ചിരിക്കുകയല്ലേ? വരികയാണല്ലേ?
പോകുമ്പോൾ രാവിലെ ആലുവ ശിവക്ഷേത്രം, അദ്വൈതാശ്രമം, മണ്ണാറശാല, ശിവഗിരി, ആ അങ്ങനെ പോയിട്ട് ഒറ്റ ദിവസത്തെ പരിപാടി.
ശിവഗിരി ഒറ്റ ദിവസം പരിപാടി.
ആ, കുറേ പേരുണ്ട്.
നമ്മളോട് കുറേ പേരുണ്ടാവില്ലമ്മ?
ഒരു ബസ് ആളാണ് നമ്മൾ സാധാരണ പോകാറുള്ളത്.
ആ,
അതേപോലെ നാളെയും പോവുകയാണ്. അപ്പം amma നാളെ വീട്ടിലില്ല, മറ്റന്നാളെ കാണുള്ളൂ.
അപ്പോൾ എന്താ amma എന്തായാലും നല്ല രീതിക്ക് പോയിട്ട് വരി.
ഓ, ശബ ശബരിമല പോലെ ഒരു തീർത്ഥാടനമാണ് ഇതും.
ആ
അപ്പം amma സാധാരണ പോകുന്ന പോണതാണല്ലോ.
ആ,
അപ്പം അതും കൂടി പോയി പോയിട്ട് വരട്ടെ.
ഓ ശരി amma, വലിയ നല്ല നല്ല രീതിക്ക് പോയിട്ട് അടിപൊളിയായിട്ട് വരി.
ആ.